സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മൂന്നാർ ഏരിയ സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ആണ് മൂന്നാർ ഏരിയ സമ്മേളനം നടക്കുന്നത്. മൂന്നാർ എച്ച് I T C സ്റ്റേഡിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. സി പി എം മൂന്നാർ ഏരിയ കമ്മിറ്റി അതിർത്തിയിൽ നൂറ്റി അറുപത്തിയഞ്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി. പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായി. മൂന്നാർ ഏരിയ സമ്മേളനത്തിന് എല്ലാവിധ ഒരുക്കങ്ങൾ പൂർത്തിയായതായും സി പി എം സംഘാടക സമിതി മൂന്നാറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്നാർ ഏരിയ കമ്മിറ്റി അതിർത്തിയിൽ നൂറ്റി അറുപത്തിരണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കി. ഏരിയ സമ്മേളനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ്. ഏരിയയിലാകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പാർട്ടി അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത്. പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ വെച്ചാണ്.
സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം എന്നീ പരിപാടികളാണ് നടത്തുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സമ്മേളന നഗരിയിൽ തെളിയിക്കുന്ന ദീപശിഖ വട്ടവടയിലുള്ള അഭിമന്യുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. ദീപശിഖയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ നിർവഹിക്കും. ജാഥ ക്യാപ്റ്റൻ ആർ സുരേന്ദ്രൻ, ജാഥ മാനേജർ കെ വി സമ്പത്ത് തുടങ്ങിയവർ പങ്കെടുക്കും. പതിമൂന്നാം തീയതി സമ്മേളന നഗറിൽ സ്ഥാപിക്കുന്ന കൊടിമരം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എസ് സുന്ദരമാണിക്യം എക്സ് എം എൽ എയുടെ ഭവനത്തിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. കൊടിമര ജാഥയുടെ ഉദ്ഘാടനം C P M Munnar area secretary K K Vijayan നിർവഹിക്കും. ജാഥ ക്യാപ്റ്റനായി വി മാരിയപ്പനും ജാഥ മാനേജരായി പി കെ കൃഷ്ണനും പങ്കെടുക്കും. സമ്മേളന നഗറിൽ ഉയർത്തുന്നതിനായുള്ള പതാക രക്തസാക്ഷികളായ ഹസൻ റാവുത്തർ, പാപ്പന്മാൾ എന്നിവരുടെ ബലികുടീരത്തിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. പതാക ഉയർത്തലിന്റെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി നിർവഹിക്കും. ജാഥ ക്യാപ്റ്റൻ ഇ രാജേന്ദ്രൻ, ജാഥ മാനേജർ എം മഹേഷ് തുടങ്ങിയവർ പങ്കെടുക്കും. പതിനഞ്ചാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ പതാക ഉയർത്തുന്നതിനുള്ള കപ്പിയും കയറും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന എം വി ശശികുമാറിന്റെ ഭവനത്തിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. ജാഥ രാവിലെ പതിനൊന്ന് മണിക്ക് മൂന്നാറിൽ എത്തിച്ചേരും. ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, K K Jayendran, M M money M L A, C V Varghese, K P Mary, P S Rajan, V N Mohanan, K S Mohanan, V V Mathai, R Thilakan, Romeo Sebastian, M J Mathew, Shailaja Surendran തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുമെന്ന് C P M Munnar area secretary K K Vijayan, സ്വാഗത സംഘം chairman M Lakshmanan, convener R Eswaran, treasurer V Mariappan തുടങ്ങിയവർ അറിയിച്ചു. News bureau, Munnar.